നമസ്കാരം, എല്ലാവർക്കും pravasi മലയാളിയിലേക്ക് സ്വാഗതം. UAE ന്യൂനമർദ്ദത്തെ തുടർന്ന് ശക്തമായ കാറ്റും മഴയും കഴിഞ്ഞ ദിവസം മുതൽ തുടരുകയാണ്. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലും അനുഭവപ്പെട്ടു. Dubai, Abu Dhabi, Sharjah, Ajman തുടങ്ങിയ UAE മിക്ക എമിറേറ്റുകളിലും ജനജീവിതം ദുരിതത്തിലായി. എല്ലാ നഗരങ്ങളിലെയും റോഡുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. UAE ഇന്ന് വരെ ശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പ് അധികൃതർ നൽകിയിരുന്നു. പല സ്ഥലങ്ങളിലും ഓറഞ്ച് അലർട്ട് ഇതേ തുടർന്ന് പ്രഖ്യാപിച്ചിരുന്നു. നിർത്താതെ കോരിച്ചൊരിയുന്ന മഴയാണ് പല നഗരങ്ങളിലും അനുഭവപ്പെട്ടത്. അതിനാൽ മിക്ക നഗരങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ദുബായിലെ പ്രധാന താമസ കേന്ദ്രങ്ങളായ മുഹൈസിന, അബു ഷഹാറ എന്നിവിടങ്ങളിലെല്ലാം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. മോശം കാലാവസ്ഥ കാരണം dubai വിമാനത്താവളത്തിൽ ഏതാനും വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. വിമാന സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നതായി ഫ്ലൈ dubai സ്ഥിരീകരിച്ചിരുന്നു. നിരവധി വിമാനങ്ങൾ വൈകുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തുന്നതിന് മുൻപ് സർവീസുകളുടെ സമയത്തിൽ വരുന്ന മാറ്റങ്ങൾ ഇടയ്ക്കിടെ ശ്രദ്ധിക്കണമെന്ന് ഇത്തിഹാദ് എയർവേസും അഭ്യർത്ഥിച്ചിരുന്നു. മഴ ശക്തമായത് കാരണം Dubai Sharjah intercity bus സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. നിരവധി വിമാനങ്ങളും റദ്ദാക്കി. രാജ്യത്തിന്റെ മലയോര മേഖലയിലും മഴ ശക്തമായി. Sharjah, അൽ ഐൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ എല്ലാം ടണൽ റോഡുകൾ അടച്ചു. കൂടാതെ അബുദാബി, dubai, Sharjah തുടങ്ങിയ എമിറേറ്റുകളിലെ ബീച്ചുകൾ, പാർക്കുകൾ എല്ലാം അടച്ചിരിക്കുകയാണ്. ഗ്ലോബൽ വില്ലേജിനും അവധി നൽകിയിരിക്കുകയാണ്. അബുദാബി, അൽ ഐൻ പോലുള്ള സ്ഥലങ്ങളിൽ വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ മഴ ശക്തമായിരുന്നു. അൽ ഐനിലെ ചില സ്ഥലങ്ങളിൽ വെള്ളിയാഴ്ച ആലിപ്പഴ വർഷം ഉണ്ടായി. പിന്നീട് ശനിയാഴ്ച പുലർച്ചെയാണ് മഴ ശക്തമായി തുടങ്ങിയത്. മഴ കനത്തതോടെ ഇടിയും മിന്നലും എത്തി. Dubai, Sharjah എന്നീ സ്ഥലങ്ങളിൽ ശക്തമായ ഇടിയോടുകൂടിയ മഴയാണ് ലഭിച്ചത്. തോരാതെ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന മഴയാണ് പെയ്തത്. എന്നാൽ രാജ്യത്തിന്റെ ചില മേഖലകളിൽ ചെറിയ തോതിൽ മാത്രമാണ് മഴ ലഭിച്ചത്. മുസഫ, ബെനിയാസ് അടങ്ങിയ പ്രാന്ത പ്രദേശങ്ങളിലാണ് ചെറിയ തോതിൽ മഴ ലഭിച്ചത്. ചില റോഡുകളിൽ മാത്രമാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ചില സ്ഥലങ്ങളിൽ ആലിപ്പഴം വർഷിച്ചു. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശിയിരുന്നു. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.